أعوذ بالله من الشيطان الرجيم. إنا أنزلناه في ليلة القدر. ഇന്ന് നമ്മൾ കേട്ട ആയത്ത് സൂറത്തുൽ ഖദറിലെ ഒന്നാമത്തെ ആയത്താണ്. ഇൻഷാ അല്ലാഹ് ഈ ഒന്നാമത്തെ ആയത്തിൽ എന്തെല്ലാം തജ്വീദ് നിയമങ്ങളാണോ അടങ്ങിയിട്ടുള്ളത് അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ നിയമങ്ങളൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. എന്നിരുന്നാലും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ നമുക്കത് വീണ്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായിക്കൊണ്ട് ഇന്ന, അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, നൂനിന് ശദ്ദ നൽകപ്പെട്ടാൽ അവിടെ രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ ഉന്നത്ത് നൽകണം, അഥവാ മണിപ്പിക്കണം. നൂനിനും മീമിനും ശദ്ദ നൽകപ്പെട്ടാൽ അങ്ങനെയാണ്. മനസ്സിലായോ? രണ്ടാമത്തെ നിയമം ഇന്ന, അവിടെ പിന്നെ നൂനിൻ്റെ കൂടെ എന്തുണ്ട്? മദ്ദിൻ്റെ ഹറഫുണ്ട്. ആ മദ്ദിൻ്റെ ഹറഫിനു ശേഷം ഹംസ വന്നിട്ടുണ്ട്. മദ്ദിൻ്റെ ഹറഫിനു ശേഷം ഹംസ വന്നാൽ അവ എന്ത് ചെയ്യണം? മൂന്നോ നാലോ ഹറക്കത്തിൻ്റെ അളവിൽ നീട്ടി ഉച്ചരിക്കണം. മനസ്സിലായോ? അതിന് മദ്ദുൽ മുൻഫസിൽ എന്നാണ് പറയാ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തൊരു നിയമം അൻസൽനാഹു, അൻസൽനാഹു, സുക്കൂനുള്ള നൂനാണ് അൻ എന്നുള്ള അൻസൽനാഹു അല്ലേ? അപ്പോൾ പിന്നെ സുക്കൂനുള്ള നൂനിന് ശേഷം സാ വന്നാൽ, സുക്കൂനുള്ള നൂനിന് ശേഷം സാ വന്നാൽ അവയെ ഇഖ്ഫാഉം ബിഗുന്ന ചെയ്യണം, അഥവാ മണിപ്പിച്ചുകൊണ്ട് അവ്യക്തമാക്കണം. ആരെ? നൂനിനെ. മനസ്സിലായോ? അപ്പൊ എങ്ങനെയാണ് അത് ഉച്ചരിക്കുക? അൻസൽനാഹു, അൻസൽനാഹു, അങ്ങനെയാണ് ഉച്ചരിക്കുക. മനസ്സിലായോ? ഫീ ലൈലത്തിൽ ഖദ്ർ, ഫീ ലൈലത്തിൽ ഖദ്ർ. മനസ്സിലായോ? എന്ന് വെച്ചാൽ അവിടെ എന്താണ്? പിന്നെ ദാലിന് സുക്കൂന്, ദാലിന് സുക്കൂൻ നൽകപ്പെട്ടാൽ ഹർക്കത്ത് പോലെ ചലിക്കുമെന്നുള്ളതാണ്. അത് ഹുറൂഫുൽ ഖൽഖലയുടെ അക്ഷരത്തിൽപ്പെട്ടതാണ്. ഹുറൂഫുൽ ഖൽഖല നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് അക്ഷരങ്ങൾ അല്ലേ? ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ. ഈ അഞ്ച് അക്ഷരങ്ങൾക്ക് സുക്കൂൻ നൽകപ്പെട്ടാൽ ഹർക്കത്ത് പോലെ ചലിക്കും എന്നുള്ളതാണ്. വെച്ചാൽ പിന്നെ the, the, ദു എന്ന് പറയും പോലെ തന്നെ സുക്കൂൻ നൽകപ്പെട്ടാൽ ദ് എന്ന് പറയും. അത് എവിടെ നിങ്ങൾ ഖുർആനിൽ ദാലിന് സുക്കൂൻ കണ്ടാലും എന്ത് ചെയ്യണം? അവിടെ കുറച്ച് കനമുള്ള രൂപത്തിൽ പിന്നെ അതിനെ ഉച്ചരിക്കണം. മനസ്സിലായോ? പിന്നെ ഖദർ എന്നുള്ളതാണ്. അവിടെ എന്താണ്? റായിന് തഫ്ഖീമാണ്. അത് ആ നിയമം ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. ഏതായാലും അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അതിനനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ സിമ്പിളാണ്. നിങ്ങൾ പിന്നെ തജ്വീദ് പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.